ഉപഭോക്താക്കളെയും കൂടുതൽ ആൾക്കാരെയും ആകർഷിക്കുവാനുള്ളൊരു സാഹചര്യവും യാത്രക്കാർക്കും അതുപോലെ എല്ലാവർക്കും സുഗമമായിട്ടും സുതാര്യമായിട്ടും യാത്ര ചെയ്യുന്നതിനുള്ള സഞ്ചാര സ്വാതന്ത്ര്യവും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നൊരു വലിയ ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടിയാണ് വൺ വേ ഉള്ള സംവിധാനങ്ങൾ നമ്മൾ ആവശ്യത്തിനുള്ള സാഹചര്യം ഏർപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ആവശ്യത്തിനുള്ള സ്ട്രെങ്ത് നമുക്കില്ല എന്നറിയാം. എന്നിരുന്നാൽ പോലും നഗരസഭ മുൻകൈയെടുത്ത് മുഴുവൻ പ്രദേശങ്ങളിലും ബോർഡുകൾ സ്ഥാപിച്ചു. നാല് ക്യാമറകൾ കൃത്യമായിട്ട് നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹായത്തോടുകൂടി എം എൽ എയുടെ നിർദ്ദേശപ്രകാരം എസ് പി ഉൾപ്പെടെ ബഹുമാനപ്പെട്ട കളക്ടർ ഉൾപ്പെടെയുള്ളവരെ കണ്ടുകൊണ്ട് നമ്മൾ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ഞങ്ങൾ കൗൺസിലേഴ്സോ ഉദ്യോഗസ്ഥരോ ഇറങ്ങുന്നില്ല. കൃത്യമായിട്ട് അതിൽ ട്രാഫിക് നിയമങ്ങൾ നിഷേധിക്കുന്നവരെ കൃത്യമായിട്ട് കണ്ടെത്തിക്കൊണ്ട് അതിനുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ അവർ നടത്തിക്കോളും. ബാക്കിയുള്ള കച്ചവടക്കാരുടെ കാര്യം അത് പി ഡബ്ല്യു ഡിയുടെ എ ഇ എ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ മുനിസിപ്പൽ തലത്തിലുള്ള മുനിസിപ്പൽ റോഡുകളുടെ കാര്യങ്ങളും നഗരസഭ തന്നെ അത് ഉദ്യോഗസ്ഥ തലത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ട് ഏറ്റവും സുതാര്യമായ രീതിയിൽ നമുക്ക് ഈ ഒരു ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കിയേ പറ്റൂ. യാതൊരു കാരണവശാലും ഈ ഒരു ഗതാഗത പരിഷ്കരണത്തിൽ നിന്ന് നമുക്ക് പിറകോട്ട് പോകാൻ സാധിക്കില്ല. കാരണം നമ്മുടെ നാട് ഒന്നിനൊന്നിന് ഡെവലപ്പ് ആകണമെങ്കിൽ, വികസനം നടത്തണമെങ്കിൽ, വികസിച്ച് മുന്നേറണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പരിഷ്കാരം എല്ലാവരും ഉൾക്കൊണ്ടേ മതിയാകുള്ളൂ. മാറ്റപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, പതിനഞ്ച് ദിവസത്തെ സമയം നമുക്കുണ്ട്. ട്രയൽ റണ്ണാണ്. മാറ്റപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ അത് പരിശോധിച്ച് നമുക്കിതിനൊരു സബ് കമ്മിറ്റിയുണ്ട്, പരിശോധിച്ച് അത് നമ്മൾ മാറ്റപ്പെടുത്തും. മറിച്ച് കൂട്ടിച്ചേർക്കേണ്ടതുണ്ടെങ്കിൽ അതും കൂട്ടിച്ചേർത്ത് തന്നെ ഈ ഗതാഗത പരിഷ്കാരം നടപ്പിലാക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം നമ്മുടെ നാടിന് വേണ്ടി നഗരസഭാ ചെയർപേഴ്സൺ നിലയിൽ നമുക്ക് വ്യാപാരം നടക്കണം, കൃത്യമായിട്ട് തൊഴിലാളികൾക്ക് എല്ലാ രീതിയിലുള്ള സാഹചര്യങ്ങളും അനുവദിക്കണം. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവർക്കും എല്ലാവരുടെയും ഉപജീവന മാർഗങ്ങൾ തടസ്സപ്പെടാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു പ്രോഗ്രാം നടപ്പിലാക്കിയെടുക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണം ഒരിക്കൽ കൂടി നഗരസഭാ ചെയർപേഴ്സണിൽ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല നടപ്പിലാക്കേണ്ടത്, നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ആയിട്ട് മാത്രമേ നമുക്ക് നടപ്പിലാക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ ഇന്ന് മുതൽ അത് ഇംപ്ലിമെന്റ് ചെയ്യുകയാണ്. പൂർണ്ണമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഇരുപത്തിയെട്ടാം തീയതിയാണ്. ബാക്കി കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട എം എൽ എ നിങ്ങളോട് സംസാരിക്കും.
ശ്രീമതി സുഹറ അബ്ദുൽ ഖാദർ, ബഹുമാന്യനായ നഗരസഭാ vice chairman advocate V M Muhammad Ilyas, നഗരസഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ അനസ് പാറയിൽ, നഗരസഭയിലെ parliament U D F parliamentary party leader Shri Nasar Vellupparambil, ബഹുമാന്യനായ കൗൺസിലർ ശ്രീ അബ്ദുൾ ലത്തീഫ്, മുതിർന്ന കൗൺസിലർ കൂടിയായ ശ്രീ പി എം അബ്ദുൾ ഖാദർ, ബഹുമാന്യരായ കൗൺസിലേഴ്സ് എസ് കെ നൌഫൽ, നമ്മുടെ റിയാസ് പ്ലാമൂട്ടിൽ, സിയാദ്, മറ്റ് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരായ മറ്റ് കൗൺസിലർമാർ, എന്നെ ശ്രവിക്കുന്ന പ്രിയ ഈരാറ്റുപേട്ടയിലെ സഹോദരി സഹോദരന്മാർ, മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, ഈരാറ്റുപേട്ടയിലെ ജനജീവിതത്തെ കൂടുതൽ മികച്ച നിലയിലാക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ശ്രദ്ധേയമായ ഒരു പരിഷ്കാരം നമ്മുടെ ട്രാഫിക് രംഗത്ത് ഇന്നു മുതൽ നമ്മൾ പ്രാരംഭമായി പരീക്ഷണ അടിസ്ഥാനത്തിൽ ആരംഭിക്കുകയാണ്. നാം മനസ്സിലാക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യം, ജനങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്, വാഹനങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്, സ്ഥാപനങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്, പക്ഷേ സ്ഥലവിസ്തൃതി മാത്രം വർദ്ധിക്കുന്നില്ല, അതൊട്ട് വർദ്ധിക്കുകയുമില്ല. കേരളത്തിൽ ഏറ്റവും ചെറിയ ഭൂപ്രദേശമുള്ള മുനിസിപ്പാലിറ്റിയാണ് ഈരാറ്റുപേട്ട. ഏഴര സ്ക്വയർ കിലോമീറ്റർ മാത്രമാണ് ഈ മുനിസിപ്പാലിറ്റിയുടെ വിസ്തൃതി. അതിൻ്റെ ഏതാണ്ട് എൺപത് ശതമാനവും നഗരപ്രദേശവുമാണ്. ഏതാണ്ട് അരലക്ഷം ജനങ്ങളാണ് ഈ നഗരസഭ അതിർത്തിക്കുള്ളിൽ താമസക്കാരായിട്ടുള്ളത്. ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ, അതായത് ജനസാന്ദ്രത, ജനസാന്ദ്രതയുടെ കാര്യത്തിൽ ഇന്ത്യയിൽ ഏറ്റവും തിക്കിലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള മുനിസിപ്പാലിറ്റി അഥവാ നഗരം അത് ഈരാറ്റുപേട്ടയാണ്. അപ്പൊ സ്വാഭാവികമായും ഇവിടെ നമുക്ക് കർശനമായ നിയന്ത്രണങ്ങൾ വച്ചു പുലർത്താത്ത പക്ഷം അനുനിമിഷം ജനജീവിതം സ്തംഭിക്കുന്ന ഒരു സ്ഥിതി ഇവിടെ ഉണ്ടാവും. നമുക്കുള്ള പരിമിതികൾക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് മികച്ച നിലയിൽ ആളുകൾക്ക് വ്യാപാരം നടത്താനും വാഹനങ്ങളിൽ സഞ്ചരിക്കാനും കാൽനട സഞ്ചരിക്കാനും മറ്റിതര ജീവിത വ്യാപാരങ്ങൾ, ജീവിത പ്രവർത്തനങ്ങൾ എല്ലാം നടത്താനും നമ്മുടെ സാമൂഹ്യ ജീവിതം നിശ്ചലമാകാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവേണ്ടതുണ്ട്. സ്വാഭാവികമായും ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ അതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്ന ഒട്ടേറെ ആളുകൾ ഉണ്ടാവും. അത് ഒരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ആ ബുദ്ധിമുട്ടുണ്ടാകുന്നവർക്ക് ചെറിയ ചില നഷ്ടങ്ങളും അതിൻ്റെ പേരിലുള്ള അനിഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നുള്ളതും അവിതർക്കിതമായ കാര്യമാണ്. പക്ഷേ ഒരു പൊതു നന്മയ്ക്ക് വേണ്ടി, ഒരു കോമൺ കോസിന് വേണ്ടി, ഒരു സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള ഒരു വലിയ സാമൂഹിക യാഥാർത്ഥ്യത്തെ ഓരോരുത്തരും ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ നാടിന്റെ എം എൽ എ എന്നുള്ള നിലയിൽ ഈ നഗരത്തിലെ ജനജീവിതം ഏറ്റവും നന്നായി നടക്കാൻ ആഗ്രഹിക്കുന്ന ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് ഈ നഗരസഭാ അതിർത്തിയിലെ ഓരോരുത്തരോടും വിനയപൂർവമായി അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ ട്രാഫിക് പരിഷ്കാരങ്ങളടക്കം പല നിയന്ത്രണങ്ങളും കൊണ്ടുവരും. പക്ഷെ കൊണ്ടുവരുന്ന നിയന്ത്രണങ്ങൾ പാലിക്കപ്പെടുന്നില്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു സത്യമാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് നമുക്ക് അംഗീകരിക്കാനും അനുവദിക്കാനും കഴിയില്ല എന്ന് വിനയപുരസ്സരം ഓർമ്മപ്പെടുത്താനും ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഒരു ലോ ഒബീഡിയന്റ് സിറ്റിസൺ ആവണം. നിയമത്തെ അനുസരിക്കാൻ, അത് രാഷ്ട്രപതി ആയാലും വെറും സാധാരണക്കാരനായ പൗരനായാലും നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ പ്രകാരം ലോ ഒബീഡിയന്റ് സിറ്റിസൺ ആവാനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്നുള്ളതാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളൊരു കാര്യം. ഇവിടെ പരിഷ്കാരങ്ങളെ സംബന്ധിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നിട്ടുണ്ട്. പല കോണുകളിൽ നിന്നും പല ആളുകളും എന്നെയും വിളിച്ച് എതിർപ്പറിയിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും നമ്മളിവിടെ ഒരു ഇരുമ്പുലക്കയുടെ രീതിയിലുള്ള കഠിനമായ തീരുമാനങ്ങളല്ല ഈ ഘട്ടത്തിലെടുത്തിട്ടുള്ളത്. ഈ ഘട്ടത്തിലെടുത്തത് ഏറ്റവും ഉചിതമെന്ന് തോന്നിയ കൂടിയാലോചനകളുടെ, നഗരസഭയിൽ എല്ലാ രാഷ്ട്രീയ പ്രവർത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പ്രതിനിധികളുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റ് സംവിധാനങ്ങൾ, പോലീസുണ്ട്, മോട്ടോർ വാഹന ഗതാഗത വകുപ്പുണ്ട്, പൊതുമ റോഡിന്റെ ഉടമസ്ഥാവകാശമുള്ള പൊതുമരാമത്ത് വകുപ്പുണ്ട്. ഇങ്ങനെയുള്ള സർക്കാർ സംവിധാനങ്ങളുടെയും ആ സർക്കാർ സംവിധാനങ്ങളുടെയൊക്കെ ചുമതലക്കാരനും പ്രതിനിധിയുമായ എം എൽ എ എന്നുള്ള നിലയിൽ ഞാനും നഗരസഭയും എല്ലാം ചേർന്ന് കൂട്ടായിട്ടെടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്. രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും വിളിച്ചേർച്ചാണ്. ഇനി തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്കാർക്കും ഒരു പിടിവാശിയുമില്ല, ഒരു മർക്കട മുഷ്ടിയുമില്ല. ആവശ്യമായ തിരുത്തലുകൾ നമുക്ക് വരുത്താം. ഇത് പതിനഞ്ച് ദിവസത്തേനുള്ള ട്രയൽ റണ്ണാണ്. ആ ട്രയൽ റൺ പതിനഞ്ച് ദിവസം നടക്കുമ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ടാവും. പ്രത്യേകിച്ച് ഈ തൊട്ടടുത്ത ദിവസങ്ങൾ, കാരണം തിരുവോണമാണ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ തിരുവോണ നാളുകളെത്തി. അപ്പോൾ ഉത്രാടവും തിരുവോണവും ഒക്കെ ഏറ്റവും തിരക്കുള്ള ദിവസമാണ്. അതുപോലെ തന്നെ വരുന്ന ആളുകളിൽ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ശ്രീനാരായണ ഗുരു സമാധി നബിദിനം അടക്കം വിവിധ ജനസമൂഹങ്ങളുടെ വിശേഷ ദിവസങ്ങൾ അടുത്തടുത്ത് വരികയാണ്. സ്വാഭാവികമായും അതിൻ്റെയൊക്കെ ഒരു തിരക്കുകളുടെ പശ്ചാത്തലത്തിൽ ഇവിടുത്തെ ഒരു സ്ഥിതി നമുക്ക് മനസ്സിലാകും. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ നമുക്ക് വേണ്ടുന്ന തിരുത്തലുകളും ഭേദഗതികളും വരുത്തുന്നതിന് തടസ്സമില്ല എന്നുള്ളത് കൂടിയാണ് എനിക്ക്. ഏതായാലും ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അന്തിമമായി ട്രാഫിക് പരിഷ്കരണ നിബന്ധനകൾ, വ്യവസ്ഥകൾ, മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിച്ച് നിശ്ചയിക്കപ്പെട്ടാൽ അത് പാലിക്കാനുള്ള ബാധ്യത എല്ലാവർക്കുമുണ്ട്. അതുപോലെ തന്നെ നഗരസഭ തന്നെ മുൻകൈയെടുത്ത് പോലീസുമായും എല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് പുതുതായി ഏതാനും ക്യാമറകൾ കൂടി ഇവിടെ സ്ഥാപിക്കുകയാണ്. അത് പോലീസ് നെറ്റ്വർക്കിലേക്ക് സംയോജിപ്പിച്ചുകൊണ്ട് ആ ക്യാമറകളിൽ കൂടിയും കൂടെ നിയമലംഘനങ്ങൾ കണ്ടുപിടിച്ച് ആവശ്യമായ നടപടികൾ എടുക്കാൻ തന്നെയാണ് ബന്ധപ്പെട്ട പോലീസിനും മോട്ടോർ വാഹന ഗതാഗത വകുപ്പിനുമൊക്കെ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അപ്പൊ ഏതെങ്കിലും നിയന്ത്രണങ്ങളുടെ പേരിൽ നിയമം ലംഘിച്ച് നമ്മളുടെ അധ്വാനിക്കുന്ന പണം, നമ്മളുടെ കുടുംബത്തിൽ വിനിയോഗിക്കേണ്ട പണം ഒരു പിഴയായിട്ട്, ഒരു ഫൈനായിട്ട് അടയ്ക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ആളുകൾ വരരുത് എന്ന് ഞാൻ പ്രത്യേകമായി നിങ്ങളുടെ എളിയ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഈ വേദിയിൽ അഭ്യർത്ഥിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മളിതെല്ലാം ചെയ്യുന്നത് പൊതു നന്മയ്ക്കാണ്. ഇത് പാലിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും, എൻ്റെ വണ്ടി എല്ലാ ദിവസവും രണ്ട് മൂന്ന് തവണയെങ്കിലും മിനിമം ഈ നഗരത്തിലൂടെ കടന്നു പോകുന്ന ഞാനടക്കം ഈ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. തീർച്ചയായിട്ടും മുനിസിപ്പാലിറ്റിയുടെ വണ്ടികളുണ്ട്, മുനിസിപ്പൽ കൗൺസിലർമാരുടെ വണ്ടികളുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള സർക്കാർ ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങളുണ്ട്. നമ്മളെല്ലാവരും ഇത് പാലിച്ചേ മതിയാവൂ. അപ്പൊ അങ്ങനെ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്, നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും ഒന്നുപോലെയാണ്. അപ്പോൾ ആ നിലയിൽ കണ്ടുകൊണ്ട് ഇനി എന്തെങ്കിലും ഭേദഗതി വരുത്തണമെങ്കിൽ നമുക്ക് ഭേദഗതി വരുത്താം. പക്ഷെ അതൊരു ട്രയൽ റണ്ണിന് ശേഷം. ഞാൻ ദീർഘമായി പ്രസംഗിച്ചു പോകുന്നില്ല. കാര്യങ്ങളൊക്കെ വൈസ് ചെയർമാനും ചെയർപേഴ്സണും വിശദീകരിച്ചു. മിക്കവാറും ഇനി മറ്റ് കൗൺസിലേഴ്സും ഓരോ വാക്കിൽ അവരുടെ പിന്തുണയും അവരുടെ നിർദ്ദേശങ്ങളും ഈ പൊതുവേദിയിൽ ഉന്നയിക്കുമെന്നാണ് ഞാൻ അറിയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്.
ക്ഷേമകാര്യ സമിതി ചെയർമാൻ അബ്ദുൽ ഖാദർ സാഹിബിനെ ക്ഷണിച്ചോളൂ.
അസ്സലാമു അലൈക്കും. ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു ഈ ട്രാഫിക് പരിഷ്കരണം. ഇതിനു മുൻപ് നമ്മൾ പരിഷ്കരിച്ചപ്പോൾ അത് പരാജയപ്പെട്ടു പോയി. അപ്പൊ എനിക്ക് ഒരു ഒരു ട്രാഫിക് തടസ്സം ഉണ്ടാകുമ്പോൾ പറയും, ഇതേ ഭയങ്കര ട്രാഫിക്കാന്ന് പറയും. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതിലെ ഒരു കുഞ്ഞുങ്ങളുടെ ദേഹത്ത് മുട്ടിയാൽ, ആരെങ്കിലും ദേഹത്ത് മുട്ടി നമ്മൾ ഇത് അപകടം ഉണ്ടായെന്ന് പറയും. ഇത് ഉണ്ടാക്കുന്ന ആരാ? നിയമം അനുശാ നിയമം അനുശാസിക്ക പിന്നെ നിയമം കൈക്കൊള്ളാൻ കഴിയാത്ത നമ്മളെപ്പോലുള്ള ആളുകളുണ്ടാകുന്ന തടസ്സങ്ങളാണ്. ഇപ്പൊ ഓട്ടോറിക്ഷക്കാരെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് കയറി വരും, കച്ചവടക്കാരെ കുറിച്ച് പറയുമ്പോൾ അവർക്ക്, ഇങ്ങനെ എല്ലാവരും കയറുക. പക്ഷേ ഇതിനൊക്കെ ഒരു അന്തിമം എന്ന് പറയുന്നത് ഒരു അപകടമുണ്ടായാൽ, ഒരു ഫയർ എഞ്ചിൻ വരേണ്ടി വന്നാൽ, ഒരു ആംബുലൻസ് പോകേണ്ടി വന്നാൽ ഈ മാർഗതടസ്സം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എ മുൻകൈ നടത്തുന്ന ഒരു പ്രോഗ്രാമായത്. അപ്പം ഞാനൊരു അല്പം താമസിച്ച് ഒരു മരിച്ചടക്കം ഉണ്ടായിരുന്നു, അതുകൊണ്ട് എങ്കിലും ഞാൻ രാവിലെ വന്നിരുന്നു. അപ്പം എനിക്ക് എൻ്റെ സഹോദരങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ബിസിനസ്സിനൊന്നും ഒരു കോട്ടവും വരികയില്ല. എല്ലാ സ്ഥലത്തുള്ള ആളുകളും ബിസിനസ് ചെയ്യട്ടെ, അവർക്കൊക്കെ ഒരു അഭിവൃദ്ധി ഉണ്ടാകട്ടെ, നമുക്കൊക്കെ നല്ല അഭിവൃദ്ധി ഉണ്ടായല്ലോ. അതുകൊണ്ട് വ്യാപാരികളോടും അതുപോലെ തന്നെ ബസ്.